പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മുടെ ജെയ്സൺ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത പ്രേക്ഷകർ ശ്രദ്ധിച്ചല്ലോ. Thrissur ഇലെ പടിയൂർ എന്ന് പറയുന്ന സ്ഥലത്തെ അമ്മയും മകളെയും കൊലപ്പെടുത്തിയ ഭർത്താവിന്റെ വാർത്ത. പടിയൂർ ഇരട്ടക്കൊലക്കേസ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ പടിയൂർ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ഇപ്പോഴും കസ്റ്റഡിയിലെടുത്തിട്ടില്ല. പോലീസ് വല വിരിച്ചിട്ടുണ്ട്. പ്രേംകുമാറിനായി തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടക്കുകയാണ്. കൊലപാതകത്തിന് ശേഷം പ്രതി യാത്ര ചെയ്തത് വടക്കൻ ജില്ലകളിലേക്കെന്നാണ് സൂചന. പ്രേംകുമാർ രേഖയെ ശാരീരികമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. ഈ ആദ്യ ഭാര്യയെയും ഈ പ്രേംകുമാർ കൊലപ്പെടുത്തിയതാണ്. എന്നിട്ട് ജാമ്യത്തിലിറങ്ങിയ ആ സമയത്താണ് രേഖയെ കല്യാണം കഴിക്കുന്നത്. എന്നിട്ട് രേഖ കല്യാണം കഴിച്ചു എന്ന് നിശ്ചയമില്ല, കൂടെ താമസിക്കുന്നത്. ആ സമയത്താണ് രണ്ടാമത്തെ കൊലപാതകം നടക്കുന്നത്. രേഖയ്ക്ക് അറിയില്ലായിരുന്നു ഇയാൾ ആദ്യത്തെ ഭാര്യയെ കൊലപ്പെടുത്തിയ ആളാണെന്ന്. ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയതും അതിക്രൂരമായിട്ടാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ തിരുവനന്തപുരത്ത് പേയാടുള്ള വില്ലയിൽ വെച്ചായിരുന്നു കൊലപാതകം. മൃതദേഹം തിരുനെൽവേലിയിലെ റോഡരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കൊല നടന്ന് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് അന്ന് പ്രേംകുമാർ അറസ്റ്റിലായത്. ജെയ്സൺ ചാമവളപ്പിൽ ഇപ്പോൾ ഈ പടിയൂരിൽ ഇരട്ടക്കൊലപാതകം നടന്ന വീട്ടിൽ തത്സമയം ചേരും. ശരൺ എസ് എസ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. പ്രസാദ്, ഈ ആദ്യ ഭാര്യയെ കൊന്നത് കാമുകി സുനിതാ ബേബിയുടെ സഹായത്തോടെയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ടി വി പ്രസാദ് നൽകുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇതൊരു സീരിയൽ കില്ലർ പോലെയായി തീർന്നിരിക്കുകയാണ് ഈ പ്രേംകുമാർ. ആദ്യ ഭാര്യയെ കൊല്ലുന്നു, തിരുനെൽവേലിയിൽ മൃതദേഹം കളയുന്നു, മൂന്ന് മാസത്തിന് ശേഷം അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങുന്നു, രണ്ടാമത് ഒരു ഭാര്യയെ കൂട്ടുന്നു, ആ ഭാര്യയും അമ്മയും കൊലപ്പെടുത്തുന്നു, എന്നിട്ട് അയാൾ ഒളിവിൽ പോകുന്നു. ഇതാണ് ഇതുവരെ നടന്ന സംഭവം. ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ, ഇതൊരു സീരിയൽ കില്ലറുടെ സ്വഭാവത്തിലുള്ളൊരു സൈക്കോപാത്താണോ ഈ കക്ഷിയെന്നറിയില്ല. ആദ്യ ഭാര്യയെ കൊല്ലുന്നു, രണ്ടാമത്തെ ഭാര്യയെയും അമ്മയെയും കൊല്ലുന്നു. ഇയാൾ ഒരു കൊടും കുറ്റവാളിയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ, ഇതുവരെ ലഭ്യമായിരിക്കുന്ന വിവരങ്ങളല്ലേ ജെയ്സൺ ചാമോളപ്പിൽ? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്?
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീട് ഈ വീടിലാണ് അതിക്രൂരമായ രീതിയിൽ ഇരട്ട കൊലപാതകം നടന്ന വീടിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് നിരന്തരമായ വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണ്. ഈ വഴിയിലൂടെ വാഹനങ്ങളും അതുപോലെ ആളുകളൊക്കെ പോകുമ്പോൾ ഇതിനിടയിൽ ഈ അത് ഈ റോഡിന് സമീപത്തുള്ള ഈ വീട്ടിൽ വെച്ച് ഒരു ഇരട്ട കൊലപാതകം നടത്തുക എന്ന് പറയുന്നത് നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ ഒരു സീരിയൽ കില്ലർ, ഒരു സൈക്കോപാത്ത് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വീട്ടിലേക്ക് ഇയാൾ ചൊവ്വാഴ്ച രണ്ടാം തീയതി ചൊവ്വാഴ്ച എത്തുന്നു. ചൊവ്വാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ രേഖയും അതുപോലെ തന്നെ ഇയാളും പോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം വന്ന് അന്ന് രാത്രിയാണ് ഞാൻ ഈ കാണുന്ന മുറിയിലാണ് കൊല നടത്തുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നത്. ഇവിടെ നിന്നാണ് രണ്ട് ബോഡികളും രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഇവിടെ നമുക്ക് ഇതിന്റെ പഞ്ചായത്ത് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു അന്ന് ഇവിടെ സംഭവിച്ചതെന്നാണ് പോലീസ് പറഞ്ഞത്? നിങ്ങളോട് വന്നപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ കണ്ടതെന്ന്?
അന്നത്തെ ദിവസം അതായത് ഇവരെ കാണുന്നില്ല എന്ന് അയൽവക്കക്കാർ പറഞ്ഞതനുസരിച്ചിട്ട് ഈ മരിച്ച വ്യക്തിയുടെ ഒരു മകൾ ഇവിടെ വരികയും ഡോറിൽ കൂടെ നോക്കുന്ന സമയത്ത് ബോഡി ഇവിടെ മരിച്ച്, അതായത് ബോഡി രണ്ടുപേരുടെ ബോഡി ഇവിടെ കിടക്കുന്നതായും കാണുന്ന സ്ഥിതിയും ആ ചേച്ചി വന്ന ചേച്ചി ഈ റോഡിലേക്ക് ഓടി വന്ന് ഇവിടെ വീഴുകയും ആ ചേച്ചിയുടെ ഉറക്കെയുള്ള നിലവിളി കേട്ടിട്ടാണ് ഈ റോഡിലൂടെ പോയിരുന്ന ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നതും പിന്നീട് പോലീസിനെ അറിയിക്കുന്നുണ്ടായ സാഹചര്യം ഉണ്ടായത്.
ഇപ്പൊ ഏത് മുറിയിൽ നിന്നാണ് കണ്ടെടുത്തത്? ഈ മുറിയിൽ നിന്നാണോ കണ്ടെടുത്തത്?
അതെ, ഈ മുറിക്ക് ഇത് ഈ ഡോറും അകത്ത് ഹാളിൽ കൂടെ ഒരു ഡോറും ഉണ്ട്.
ഇപ്പൊ എങ്ങനെയായിരുന്നു ഈ മൃതദേഹം?
നിലവിൽ
അഴുകിയ നിലയിലായിരുന്നു?
അഴുകിയ നിലയിലായിരുന്നു.
ആ, പിന്നെ ദേഹത്ത് എന്തൊക്കെയോ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാം.
ഉവ്വ, ദേഹത്ത് അതായത് മൂന്ന് ഫോട്ടോകൾ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു എ ഫോർ ഷീറ്റിൽ കുറച്ചധികം എഴുതി ചേർത്തിട്ടുള്ള ഒരു പേപ്പറും ഉണ്ടായിരുന്നു.
ആ, ഇത് എന്നിട്ട് പോലീസ് ഇപ്പോൾ അതിനുശേഷം എന്താ പറയുന്നത്? നിങ്ങളോട് എന്തെങ്കിലും ഇവിടുത്തെ മെമ്പർ മെമ്പർ എന്ന രീതിയിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്?
കൊലപാതകമാകാനാണ് സാധ്യത എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഇന്നലെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടുള്ളത്.
അരുൺകുമാർ, ഇപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. ഒരു ഒരു ഇവിടെ ഇവിടെ അല്ല, നമ്മളിപ്പോൾ വന്ന് ഈ സമീപ പ്രദേശങ്ങളെല്ലാം സംസാരിച്ചു. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രത്യക്ഷത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഇയാൾക്ക് തോന്നില്ല. ഇപ്പോൾ ഈ മെമ്പർ തന്നെ പറഞ്ഞു, ഇതിന് തൊട്ട് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അപ്പുറത്താണ് പഞ്ചായത്ത് ഓഫീസുള്ള. ആ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള ഒരു ചായക്കടയിലേക്ക് ഈ കൊല്ലപ്പെട്ട രേഖയും അതുപോലെ തന്നെ ഈ കൊലയാളിയായ പ്രേംകുമാറും ഒന്നിച്ചു വന്ന് ചായ കഴിച്ചൊക്കെ പോകുന്നു. പുറത്തേക്കൊരു പ്രശ്നവും ഇവർ തമ്മിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ സഹോദരി പറഞ്ഞ വളരെ വ്യക്തമായൊരു കാര്യം, രേഖ ജോലിക്ക് പോകാൻ ഇയാൾ അനുവദിച്ചിരുന്നില്ല. അതിന് ജോലിക്ക് ശ്രമിക്കുമ്പോഴൊക്കെ ഇയാൾ മുടക്കുമായിരുന്നു. മാത്രവുമല്ല, അയാളുടെ ഈ രേഖയുടെ ഫോൺ ഇയാൾ പിടിച്ചു വാങ്ങി. അതിനുശേഷം ഇവർ പോലീസ് നിരന്തരമായ ഉപദ്രവം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്.
ഓക്കെ,
പരാതി കൊടുത്ത് പോലീസ് പറഞ്ഞൊരു കൗൺസിലിംഗ് വേണം. ആ കൗൺസിലിംഗിൽ ഈ രേഖയും രേഖയുടെ അമ്മയും പറഞ്ഞത് ഞങ്ങൾക്ക് യോജിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അന്ന് രാത്രിയാണ് ഈ കൊല നടന്നതും ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതും. ഇപ്പോൾ നാം മനസ്സിലാക്കുന്നത് ഇയാൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ണൂർ ബാബയും കണ്ടു എന്ന
അതായത് രേഖയോടുള്ള സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് അല്ലേ? രേഖയുടെ ഡെഡ് ബോഡിയിൽ ഈ രേഖയുടെ സുഹൃത്തുക്കളുടെ ചില ഫോട്ടോകളും ഒക്കെ പതിപ്പിച്ചു വെച്ചു അല്ലേ ഇയാൾ?
തീർച്ചയായും അത്തരം ഒരു സംശയമാണ് ഈ കൊലയിലേക്ക് നയിച്ചത്. മാത്രമല്ല, ഇയാളുടെ പൂർവ്വകാല ചരിത്രവും ഇത്തരത്തിലുള്ള ഒരു അപകടകരമായ ഒരു ചരിത്രമാണ്. അത് ശരൺ പറയും, ഉദയംപേരൂരിലെ വിദ്യാ കൊലക്കേസ്. പക്ഷേ ഏറ്റവും ഇതെല്ലാം ആസൂത്രിതമായി വളരെ ശ്രമകരമായി മറച്ചു വെക്കാൻ അയാൾ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അയാൾ ഒരു സൈക്കോപാത്ത് എന്ന നിലയിലേക്ക് തന്നെ ഇയാളെ വിലയിരുത്തേണ്ടി വരും. യാതൊരുവിധ സംശയവുമില്ല. അത് ഈ മരണം കഴിഞ്ഞ, ഈ കൊലപാതകം കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് ഇവരുടെ സഹോദരിയായ സഹോദരിയോട് പറയുന്നത് ഇയാൾ സ്വന്തം ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ വ്യക്തിയാണെന്ന് പറയുമ്പോഴാണ് അവർ ഞെട്ടുന്നത്. ഇത്തരത്തിൽ വളരെ ഭംഗിയായി ആളുകൾ ഇന്ന് പലതും മറച്ചു വെക്കാൻ കഴിയുന്ന, എന്നാൽ കൃത്യസമയത്ത് ഒരു കൊല നടത്താൻ കഴിയുന്ന വളരെ വളരെ ആസൂത്രിതമായ വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ നിരന്തരമായ ശ്രമങ്ങളിൽ
അപകടകരമായ കക്ഷിയാണ് കേട്ടോ. അപ്പം ജെയ്സൺ, ഇയാൾ ഈ ആദ്യത്തെ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ വിവരം രേഖയോട് പറഞ്ഞിട്ടില്ല അല്ലേ?
ഒരിക്കൽ
അല്ലെങ്കിൽ കൊലപാതക കേസിലെ പ്രതിയാണെന്നുള്ള കാര്യം രേഖയ്ക്കോ രേഖയുടെ കുടുംബത്തിനോ അറിയില്ലായിരുന്നു.
ഇല്ല. ആ ഇല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വളരെ ആസൂത്രിതമായ അയാൾ ഒരു രീതിയിൽ സംശയം. ഇപ്പം നമ്മൾ അല്പം മുമ്പ് പ- പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും പറയായിരുന്നു, ഇവരെ ഒരു സംശയം തോന്നില്ല, വളരെ ഒരു ജെന്റിൽമാൻ ലുക്കായ ഒരു വ്യക്തിയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വളരെ വ്യക്തമാണ്. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നാം ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ച് അയാൾ പല സ്ഥലങ്ങളിലെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്ത് വിട്ടിരുന്നു.
ഓക്കെ,
ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇയാൾ എത്രയും പെട്ടെന്ന് പിടികൂടുക എന്നത് മാത്രമാണ്. ഇല്ലെങ്കിൽ ഇനിയും കൊലകൾ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഹൺഡ്രഡ് പെർസെന്റ്. ഇല്ലെങ്കിൽ ഇനി ഒരു സംശയമില്ല, ഈ കൊലപാതകം നടത്തിയത് ഇയാളാണെന്ന് ഇയാൾ ആരോടും പറയുകയുമില്ല, ഇതാർക്കും മനസ്സിലാവുകയുമില്ല. വീണ്ടും ജെന്റിൽമാൻ ലുക്കോടെ വന്ന് പ്രേംകുമാർ അടുത്ത ആ, സ്ത്രീയുമായി ബന്ധം സ്ഥാപിക്കും. ഒരുപക്ഷെ അവിടെയും ഇതേ കാര്യം തന്നെ ആവർത്തിച്ചേക്കാം.